ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് നോമ്പ് സ്പെഷ്യലായിട്ട് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഇതാ നാല് പച്ചമുളക് ചെറുത് എരിവില്ലാത്ത നാല് വെല്ലുള്ളി, നാല് വെല്ലുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ വെല്ലുള്ളിയാണ് കേട്ടോ, അതുകൊണ്ട് നാല് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി രണ്ട്. അപ്പോൾ ചിക്കന് ഞാൻ എടുത്തുങ്ങാണ്ട് അതിലോട്ട് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അങ്ങനെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ചിക്കനിലോട്ട് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ വലിയ സൈസ് ഉരുളക്കിഴങ്ങായിരുന്നു. അതിന് ഞാൻ അങ്ങനെ ചിക്കനും ഉരുളക്കിഴങ്ങും അടുപ്പിലോട്ട് അങ്ങ് വെച്ചിട്ടോ. അങ്ങനെ മിക്സിയുടെ ജാറെടുത്തു, അതിലേക്ക് നാ പച്ച നാല് പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയെടുത്ത് അതിനെ ചതച്ചെടുത്തു കേട്ടോ. അങ്ങനെ അതാ വെല്ലുള്ളി തന്നെ അതേമാതിരി മിക്സിയിൽ മെല്ലെ ഒന്ന് പതുക്കെ അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ മുട്ട എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിന് കരു എടുക്കാൻ പാടില്ല കേട്ടോ. കരു എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പതള പതളായിട്ട് വരും. അപ്പം ഞാനത് കരു എടുത്തിട്ടുണ്ട്. മുട്ട ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ ബ്രെഡും ഞാൻ മിക്സിയിലെടുത്ത് അടി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കന് വാങ്ങി വെച്ചു, അടുപ്പിലോട്ടുനിന്ന് വാങ്ങി വെച്ചു. അതിൻ്റെ എല്ല് എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് മിക്സിയിലിട്ട് ഒരടി അടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യുക. അങ്ങനെ എന്താ മിക്സിയിലിട്ട് അതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് ചീവിടാനും പറ്റും കേട്ടോ, ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് എളുപ്പപ്പണിയല്ല അതുകൊണ്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അതിനും തന്നെ ഞാനതങ്ങനെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കുത്തി ചതച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇതാ അങ്ങനെ ഉരുളക്കിഴങ്ങും എല്ലാം സെറ്റായി കേട്ടോ. അപ്പം ഞമ്മക്ക് ഇതാ ചട്ടി അതിന് ഫില്ലപ്പ് ശരിയാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മളാ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും നമ്മൾ മിക്സിയിൽ ചതച്ചെടുത്തില്ലേ, അതാണ് കേട്ടോ ഇതിലോട്ടിട്ടു. ഞാൻ കുറച്ച് സാൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെന്ന് പെട്ടെന്ന് ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ സ്മെല്ല് പെട്ടെന്ന് ശരിയാവും കേട്ടോ അതിന്. അങ്ങനെ ഇതാ അര ചതച്ച് വെച്ച വല്യുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ പച്ചയുടെ സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ പച്ചയുടെ സ്മെല്ല് മാറി വന്നിരിക്കുന്നു. അങ്ങനെ കുറച്ച് സാൾട്ട് ഇടുക കേട്ടോ. ഞാൻ ആദ്യം സാൾട്ട് ഇട്ടതുകൊണ്ട് കുറച്ചുള്ളൂ കേട്ടോ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, വണങ്ങി വന്നിട്ടുണ്ട് എൻ്റെ പൊന്നെ. അപ്പം ഞാൻ എന്താ നിറയെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇല അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിടണം കേട്ടോ. ഞാൻ വലുതായിട്ടിട്ട് കൊടുത്തു, അതൊരു ചെറിയൊരു ഫാൾട്ട് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാം വണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാലകൾ ഇടുക. ഗരം മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ചിക്കൻ മസാല ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എനിക്ക് ചിക്കൻ്റെ സ്മെല്ല് ഭയങ്കര, മസാലയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുത്തു. അങ്ങനെ അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തു. അതിനെയും ചിക്കനെയും നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു. അങ്ങനെ ദാ മല്ലിച്ചപ്പുണ്ടായിരുന്നു, അതിനെ ഇട്ട് കൊടുത്തു. മല്ലിയുടെ സ്മെല്ല് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾക്ക് പിന്നെ അതിന് അതൊക്കെ വേണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ട് കുഴ ചതച്ച് വെച്ച ഉരുളക്കിഴങ്ങിനെ ഞാൻ അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ എല്ലാം സെറ്റായി എൻ്റെ പൊന്നെ. അങ്ങനെ ഗ്യാസ് ഓഫാക്കി. അങ്ങനെ ചൂടോടെ ഇതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂടോടെ കുഴ കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ കട്ട്ലേറ്റിൻ്റെ ഫില്ല് റെഡി ആയിട്ടോ. ഇനി ഇതാ ഇത് മുട്ടയിലോട്ടങ്ങ് മുക്കി ബ്രെഡിലോട്ടങ്ങ് മുക്കി എണ്ണയിലോട്ടങ്ങ് ഇടലാണ് കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വെച്ചു. കാരണം മുട്ടയിൽ മുക്കുമ്പോൾ ആ ബ്രെഡിൻ്റെ ഇതൊക്കെ കയ്യിൽ വരുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ പരത്തി പരത്തി ഉരുട്ടി അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നിച്ചിട്ട് മുട്ടയിലും ബ്രെഡിലും അങ്ങ് ലൈനായിട്ട് മുക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ദാ ഫൈനൽ ലുക്ക് വന്നു. അങ്ങനെ ദാ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് അങ്ങനെ ദാ ഈ കട്ട്ലേറ്റിനെ, ചിക്കൻ കട്ട്ലേറ്റിനെ അങ്ങനെ എണ്ണയിലോട്ട് അങ്ങ് ഇട്ടെടുത്തു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് സിമ്പിളാണ് കേട്ടോ. നമ്മൾ റംസാനിൻ്റെ സ്പെഷ്യലാണ്. എല്ലാ വീട്ടിലും ഇത് കടയിൽ നിന്നാണ് വാങ്ങാറുള്ളത്. വീട്ടിൽ ചെയ്യുന്ന എത്ര ഈസിയാണ്, വളരെ ഈസിയാണ്. കുറേ സാധ കുറേ കഴിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കട്ട്ലേറ്റ് റെഡിയായി. എൻ്റെ പൊന്നെ അടിപൊളി കട്ട്ലേറ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ എല്ലാം ചുട്ടെടുത്തതാ സെറ്റായി വന്നിട്ടുണ്ട് എൻ്റെ പൊന്നെ അടിപൊളി കട്ട്ലേറ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റംസാൻ സ്പെഷ്യലാണ്. ഓരോ വീട്ടിലും എല്ലാ വീട്ടിലും ഈ ഒരു ഐറ്റംസ് കാണും. അപ്പോൾ വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.